തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനെന്ന് കെ സുരേന്ദ്രൻ. വഖഫ് നിയമത്തിനെതിരെ എന്ന പേരിൽ ഭീകരരുടെ ചിത്രങ്ങളുമേന്തി സമരം നടത്തി. ഇതിനെതിരെ അടിയന്തരമായി കേസെടുക്കണമെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഹമാസിന്റെയും സ്ഥാപകന്മാരുടെ ചിത്രങ്ങൾ വെച്ചതിനെതിരെ കേസെടുക്കണമെന്ന് ഞാൻ ഇന്നലെ ഞങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും കേരള പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. മുസ്ലിം സംഘടനകൾ പോലും, ചില മുസ്ലിം സംഘടനകൾ പോലും അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ബോധപൂർവം കേരളത്തിൽ കലാപം ഉണ്ടാക്കാനാണ് ഹമാസ് തലവൻ്റെയും അതുപോലെ ബ്രദർഹുഡ് തലവൻ്റെയും എല്ലാം ചിത്രം വെച്ച് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി അവർ എയർപോർട്ടിലേക്ക് പോയത്. അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എമ്മും സർക്കാരും എടുക്കുന്നത്. പ്രതിപക്ഷവും അതിന് കൂട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ കർശന നടപടിയെടുക്കണം.